ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സുമിത്ര രോഹിത്തിനോടും ശ്രീകുമാറിനോടുമാണെങ്കിൽ അഭിപ്രായം ചോദിക്കുകയാണ്, വേദികയെ ജയിലിൽ നിന്ന് ഇറക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ. കുമാറിനാണെങ്കിൽ വേദികയെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നതിൽ ഒട്ടും താല്പര്യമില്ല. പക്ഷേ രോഹിത്താണെങ്കിൽ നിരപരാധിയായ സിദ്ധാർത്ഥാണെങ്കിൽ അകത്ത് കിടക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ശ്രീകുമാറിനാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ശ്രീകുമാർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ എല്ലാം ചെയ്തോ എന്ന് പറഞ്ഞിട്ട്. രോഹിത്തും സുമിത്രയുമാണെങ്കിൽ ശ്രീകുമാറിൻ്റെ പുറകെ ചെല്ലുന്നു. രോഹിത്താണെങ്കിൽ പറയുന്നു സുമിത്രയ്ക്ക് പറയാനുള്ളത് കൂടെ ശ്രീ കേട്ടിട്ട് പോകാൻ. ശ്രീയെയും കൂട്ടിയിട്ട് വീണ്ടും ഹോട്ടലിലേക്ക് വന്നിട്ട് ഒരു ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് സുമിത്ര സംസാരിക്കുകയാണ് ശ്രീയോട്. സുമിത്ര പറയണ, അച്ഛനാണെങ്കിൽ സിദ്ധുവേട്ടനെ ജയിലിലാക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് എൻ്റെ ഇഷ്ടം പോലെ ചെയ്യാനാണ്. ഒരച്ഛന് സഹിക്കാൻ പറ്റുമോ സ്വന്തം മകൻ തെറ്റ് ചെയ്യാതെ ജയിലിൽ കിടക്കുന്നത്? അതുപോലെ തന്നെയല്ലേ എൻ്റെ മക്കളാണെങ്കിൽ ഞാൻ ജയിലിൽ കിടന്നപ്പോൾ വേദനിച്ചു, എൻ്റെ മക്കൾക്കും അച്ഛനെ ആണെങ്കിൽ ജയിലിൽ കിടക്കുന്നത് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നു. സുമിത്ര പറയണ, അനിരുദ്ധാണെങ്കിൽ ഇപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാരണം അവൻ്റെ അച്ഛൻ ജയിലിൽ പോകേണ്ട സിറ്റുവേഷൻ വന്നാൽ അവൻ്റെ മനസ്സിൽ അമ്മയ്ക്ക് അമ്മയുടെ സ്ഥാനമുണ്ടാകില്ല എന്ന്. സുമിത്ര പറയണ, എൻ്റെ മക്കളുടെ സന്തോഷമല്ലേ എനിക്ക് ഏറ്റവും വലുത്, അവർ എന്നെ തള്ളിപ്പറഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശ്രീകുമാർ ആണെങ്കിൽ എല്ലാം കേട്ട് കഴിയുമ്പോൾ പറയുന്നു, ഇപ്പം എനിക്ക് ഏട്ടത്തിയോട് ഒരു വിരോധവുമില്ല, ഏട്ടത്തിയുടെ തീരുമാനം എന്താണോ അതുപോലെ ചെയ്യാൻ പറയുന്നു. പിന്നീട് രോഹിത്തും സുമിത്രയുമാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് സി ഐ കാണുന്നു. സി ഐ പറയുന്നു, ഇപ്പോൾ ഒരു പരാതി കൂടെ വേദികയുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുണ്ട്, സിദ്ധാർത്ഥും ഈ കേസിലെ പ്രതിയാണെന്നാണ് പരാതി തന്നിരിക്കുന്നതെന്ന് പറയാണ്. സുമിത്ര അപ്പോൾ പറയാണ്, സിദ്ധുവേട്ടനെക്കുറിച്ച് തന്ന പരാതി കള്ളപ്പരാതിയാണെന്ന്. സി ഐ പറയണ, അങ്ങനെ പരാതി കിട്ടിയാൽ സിദ്ധാർത്ഥും കുടുങ്ങുമെന്ന്. അപ്പോൾ സുമിത്ര പറയണ, അദ്ദേഹത്തെ ജയിലിലാക്കരുത്, അങ്ങനെ ഈ കേസിൽ പ്രതിയാക്കരുതെന്നൊക്കെ. രോഹിത് അപ്പോൾ പറയാണ്, സിദ്ധാർത്ഥ് ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടി സുമിത്ര ഈ കേസ് പോലും പിൻവലിക്കാൻ തയ്യാറാണെന്ന്. സുമിത്ര പറയാണ്, വേദിക ചെയ്ത തെറ്റിന് ആ കേസ് പിൻവലിക്കാൻ പാടില്ല, പക്ഷേ സിദ്ധാർത്ഥനെ ഓർത്തിട്ട് പിൻവലിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. സി ഐ അപ്പോൾ പറയണ, നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ അബദ്ധമാണെന്ന്. സി ഐ സുമിത്രയോട് പറയുന്നു, ഒന്നുകൂടെ ആലോചിച്ചിട്ട് തീരുമാനമെടുത്താൽ മതിയെന്ന്. സുമിത്ര അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നല്ലതുപോലെ ആലോചിച്ചിട്ടാണ് തീരുമാനിച്ചതെന്ന്. സുമിത്രയും രോഹിത്തുമാണെങ്കിൽ വേദികയെ കാണുന്നു. വേദികയോടാണെങ്കിൽ സുമിത്ര പറയാണ്, നിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയത് കൊണ്ടാണ് നിന്നെ ഈ കേസിൽ നിന്ന് ഞാൻ മോചിപ്പിക്കാൻ പോകുന്നത്. കേസിൽ നിന്ന് മോചിപ്പിച്ചത് കൊണ്ട് നീ കൂടുതലൊന്നും അഹങ്കരിക്കേണ്ട, എന്തിനാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് നിനക്ക് പിന്നീട് മനസ്സിലാകുമെന്നൊക്കെ സുമിത്ര പറയാണ്. രോഹിത്താണെങ്കിൽ വേദികയോട് പറയാണ്, സുമിത്രയുടെ ഔദാര്യം കൊണ്ടാണ് നീ രക്ഷപ്പെടാൻ പോകുന്നതെന്ന്, ഇനിയെങ്കിലും അത് മനസ്സിലാക്കി ജീവിച്ചോളാൻ എന്നൊക്കെ പറയുന്നു. സി ഐ ആണെങ്കിൽ വേദികയോടും നവീനോടും പറയുന്നുണ്ട്, സുമിത്ര കാരണമാണ് നിങ്ങളിപ്പോൾ രക്ഷപ്പെടുന്നതെന്ന്. വേദിക ഉടനെ തന്നെ പറയണം, അതിന് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്തതാണെന്ന്. നവീനും വേദികയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്, എന്നെ ദേഹോപദ്രവം ചെയ്ത് കുറ്റം സമ്മതിപ്പിച്ചതാണ്, അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തില്ല എന്ന്.
സി ഐക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ശരിക്കും ദേഷ്യം വരുന്നു. സി ഐ നവീൻ്റെ മുഖത്ത് നോക്കി ഒരടി കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇത് നിനക്കുള്ള അടിയല്ല, ഇവർക്കുള്ള അടിയാണെന്ന്. സി ഐ പറയാണ്, ഇനിയും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇതുപോലെ തെറ്റുകൾ ഉണ്ടായാൽ പോലീസ് സ്വമേധാ കേസെടുക്കുമെന്നും സൂചിപ്പിക്കുന്നു. നവീനാണെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് വേദികയോട് ചോദിക്കുകയാണ്, നീ ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ. വേദിക അപ്പോൾ പറയാണ്, സിദ്ധാർത്ഥ് എന്നെ ഇറക്കി വിട്ടതുകൊണ്ട് അങ്ങോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. സിദ്ധാർത്ഥ് തന്നെ ഇനിയും എന്നെ വന്ന് വിളിക്കണം. നിന്റെ ഫ്ലാറ്റിൽ രണ്ട് റൂമില്ലേ, ഞാൻ അവിടെ വന്ന് താമസിക്കാമെന്നൊക്കെ പറയാണ്. നവീൻ അപ്പോൾ പറയുന്നുണ്ട്, വരുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ സിദ്ധാർത്ഥാണെങ്കിൽ നീയും ഞാനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടപ്പെടുന്ന ആളല്ല, അതുകൊണ്ട് അതൊരു പ്രശ്നമാകും, നിന്നെ ഒരിക്കലും വന്ന് വിളിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. നവീൻ പറയുന്നത് നമുക്ക് സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് തന്നെ പോകാം, അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെ പെരുമാറിയതാണ്, ഇപ്പോൾ നിന്നെ സ്വീകരിക്കുമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. വേദികയും നവീനുമാണെങ്കിൽ ടാക്സിയിൽ സിദ്ധാർത്ഥിൻ്റെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.